കേരളത്തിലെ ഏറ്റവും നഷ്ടമുള്ള കൃഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശു വളർത്തുന്ന ആൾക്കാർ പറയും പശു വളർത്തലാന്ന്. അതിന്റെ കാരണം എന്താണെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും അറിയത്തില്ല. പക്ഷേ അവരോട്ട് നിർത്തത്തുമില്ല. നമ്മുടെ കേരളത്തിലൊരു നിലവിലെ സാഹചര്യം അതാണ്. ഇവർ കാലങ്ങളായിട്ട് പശുവിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും അവർ പറയും ചിലവ് കഴിഞ്ഞു പോകും, നഷ്ടമാണെന്ന് പറഞ്ഞാൽ പോലും ഇവരത് നിർത്തത്തില്ല. നമ്മുടെ വീട്ടിൽ പശു വളർത്തലിനെ പറ്റിയിട്ട് നമ്മുടെ ഈ പേജിലൂടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മൾ എത്ര നാളുകൊണ്ട് പശുവിനെ വളർത്തുന്നു എന്നുള്ളത്. നമ്മൾ ആദ്യം വാങ്ങി നമ്മുടെ തൊഴുത്തിൽ കയറ്റിയ പശു കേട്ടോ ഈ ഒരു പശു. ഈ ഒരു പശു അന്ന് അതിന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയാണ് ദേ ഈ പശു. ഇതിപ്പോൾ ഇന്ന് രണ്ടാമത് പ്രസവിച്ചിട്ട് നിൽക്കുകയാണ്. പല ആൾക്കാരും ഇതിന്റെ പശു വളർത്തലിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും ചന പിടിക്കുന്നില്ല എന്ന് പറയും. നമ്മുടെ വീട്ടിൽ ചന പിടിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഈ പശു നമ്മുടെ ഈ വന്നതിന് ശേഷം 4 തവണ പ്രസവിച്ചു. നമ്മുടെ ഈ വന്നതിന് ശേഷം 4 തവണ പ്രസവിച്ചു. ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന കുട്ടിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചന പിടിക്കാഴിയില്ല. എന്നാൽ ചന പിടിക്കാതിരിക്കാൻ സാഹചര്യങ്ങളുണ്ട്. നമ്മളപ്പോഴത്തേക്ക് അതിനെ നമ്മളിതിനെ ഭയങ്കര സെന്റിമെന്റലായിട്ടൊന്നും കാണാത്തതുകൊണ്ട് നമ്മളതിനെ തടിവിലക്ക് കൊടുക്കാറുണ്ട്. പലപ്പോഴും ഈ ചന പിടിക്കാതെ നിൽക്കുന്നതിനൊക്കെ തടിവിലക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ പശുവിനെ മേടിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും മേടിക്കാറുണ്ട്, അതുപോലെ തന്നെ നാട്ടിൽ നിന്നും മേടിക്കാറുണ്ട്. ദാ നമ്മൾ അങ്ങനെ മേടിച്ചൊരു വലിയ പശുവാണിത്. ദാ ഇത് അവിടെ ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ കടിഞ്ഞൂലിൽ മേടിച്ചൊരു വലിയ പശുവാണ്. ഉടനെ തന്നെ കുട്ടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷയിൽ നമ്മൾ നിർത്തിയേക്കുന്ന ഒരു നാട്ടിൽ തന്നെ വളർന്ന ഒരു പശു, നാട്ടിൽ തന്നെ വളർന്ന ഒരു അടിപൊളി വലിയ പശു. അതുപോലെ തന്നെ നമ്മൾ ഈ വലിയ പശുവിനെ മാത്രമല്ല മേടിക്കുക, നമ്മൾ ചെറിയ പശുവിനെ മേടിക്കും. എന്താ ചെറിയ പശുവിനെ നമ്മൾ മേടിക്കും. ഇതാണ്, ഇതൊരു ചെറിയ പശുവാണ്. ഇതും ഇതിന്റെ കൂട്ടത്തിൽ കിട്ടിയതാണ്. ഏഴ് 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 ഏയ്, ഇതൊരു ചെറിയ പശുവാണ്. നമ്മളെല്ലാ ടൈപ്പ് പശുവിനെയും മേടിക്കും.